വിവാഹത്തിന്റെ ദിവസം റബ്ബ് തരുന്ന നിഅമത്താണ് തൻ്റെ മകൾക്കൊരു പുതിയാപ്പള, മകനൊരു പുതുപെണ്ണ്. അത് റബ്ബ് തരുന്ന നിഅമത്താണ്. ഏറ്റവും റഹ്മാനായ റബ്ബിനോട് സുജൂദിൽ നിന്ന് എഴുന്നേൽക്കാതെ കിടന്ന് ശുക്ർ പറയേണ്ട ദിവസം ആ റബ്ബിന് വെറുപ്പുള്ള വേഷം ധരിച്ച് ഡാൻസും ആടിപ്പാടലും തുള്ളലുമൊക്കെ വേദികളിൽ വെച്ച് നടന്ന് പുകയിട്ട് ഡി ജെ പാർട്ടികളുമൊക്കെ നടത്തിയിട്ട് ധാരാളക്കണക്കിന് തടിച്ചുകൂടിയിട്ടുള്ള ആണുങ്ങൾക്ക് കണ്ടോ എൻ്റെ പൊന്നുമോളുടെ സൗന്ദര്യം കണ്ടില്ലേ, അവളുടെ ആഭരണം കണ്ടില്ലേ, അവളുടെ ശരീരത്തിന്റെ മിനുമിനുപ്പ് കണ്ടില്ലേ, ലക്ഷങ്ങൾ വിലയുള്ള പുട്ടിയടിച്ച് അന്നത്തെ ളുഹുർ നമായത്ത് നിസ്കാരമില്ല, അസർ നിസ്കാരം പുതിയോട്ടിക്കില്ല. അവളെങ്ങനെ ളുഹുറിന് ഉളുവെടുക്കാനാ, അവളെങ്ങനെ അസറിന് ഉളുവെടുക്കാനാ? എല്ലാം കഴിഞ്ഞ് മഗ്‌രിബിന് പറ്റുമോ പുതുക്കപ്പെണ്ണിനെ കാണാൻ? ആളുകൾ വരുമ്പോ ഈ അടിച്ച പുട്ടിയൊക്കെ ഉളുവെടുത്ത് നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ ഈ മുഖം കാണാൻ എന്ത് ഭംഗിയാണ് ഉണ്ടാവുക. അതുകൊണ്ടന്നത്തെ ളുഹുർ നിസ്കാരമില്ല, അസറില്ല, മഗ്‌രിബില്ല, ഇശാ ഇല്ല. എന്ത് ബറക്കത്താ പിന്നെ ആ ജീവിതത്തിൽ ഉണ്ടാവുക? ബറക്കത്ത് നഷ്ടപ്പെടില്ലേ ഉപ്പമാരെ, ഉമ്മമാരെ? നിങ്ങളുടെ വീട്ടിലെ കല്യാണം തീരുമാനിക്കേണ്ടത് ഈവൻ മാനേജ്മെന്റുകളല്ല. നിങ്ങൾ ഇത്ര ലക്ഷം തന്നാ മതി, നിങ്ങളുടെ കല്യാണം ഞങ്ങൾ പൊടി പൊടിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഈവൻ മാനേജുകൾ നിങ്ങളെ സംഘടിക്കുമ്പോ, നിങ്ങളെ സമീപിക്കുമ്പോ പറയാനുള്ള നട്ടെല്ലും ആർജവവും പ്രിയപ്പെട്ട ഇവിടെ കൂടിയ ഉമ്മമാരെ, ഉപ്പമാരെ, നിങ്ങൾക്കുണ്ടാകണം. ഞാൻ വളർത്തിയ മോളാണ്, ഞാൻ വളർത്തിയ മോനാണ്, ഞങ്ങളുടെ സന്തോഷത്തിന്റെ ഈ ദിവസത്തിൽ എന്ത് നടക്കണം എന്നുള്ളതിന് ഞങ്ങൾക്കൊരു മാനദണ്ഡമുണ്ട്. അത് നിങ്ങളുടെ മാനേജ്മെന്റ് തീരുമാനിക്കേണ്ടതല്ലോ. മറിച്ച് ഇന്നത്തെ ദിവസം റഹ്മാനായ റബ്ബിന് പൊരുത്തമില്ലാത്തതൊന്നും ഞങ്ങളിവിടെ ചെയ്യൂല എന്ന് തീരുമാനമെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? എങ്കിൽ നിങ്ങൾ നിസ്കാരത്തിൽ പറയുന്നതിന് ആത്മാർത്ഥതയുണ്ട്. അഞ്ചു നേരം നിസ്കാരത്തിൽ എന്താ പറയുന്നത്? ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വഅന മിനൽ മുസ്ലിമീൻ. എൻ്റെ നിസ്കാരം, എൻ്റെ അനുഷ്ഠാന കർമ്മങ്ങൾ, എൻ്റെ ജീവിതം, ഇനി ഞാൻ മരിക്കുമ്പോൾ എൻ്റെ മരണവുമൊക്കെ റബ്ബുൽ ആലമീനെ തൃപ്തിപ്പെടുന്ന നിലക്കേ ഞാൻ ചെയ്യുകയുള്ളൂ. ഇതഞ്ചു നേരം കൈകെട്ടി നിന്നിട്ട് റബ്ബിൻ്റെ മുമ്പിൽ ഇങ്ങനെ പറയുമ്പോ മനസാക്ഷി കുത്തില്ലേ ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദരന്മാരെ? അള്ളാനോട് ഒരു ഭാഗത്തത് പറയുക, നിസ്കരിച്ച് സലാം വീട്ടിയിട്ട് പിന്നെ അവരവർക്ക് തോന്നിയതുപോലെ ജീവിക്കുക, അവരവർക്ക് തോന്നിയ എല്ലാ തോന്നിവാസങ്ങളിലും ഏർപ്പെടുക. റഹ്മാനായ റബ്ബിന് ഇത്ര വെറുപ്പുള്ള കാര്യം വേറെയുണ്ടോ?